ഹായ്. അപ്പോൾ AV's Ruchi-Yathraയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഊണിനൊരു ചെറിയൊരു റെസിപ്പി അല്ലേ?
അതെ, ദാ ചെറിയ ഉരുളക്കിഴങ്ങ് കണ്ടില്ലേ, baby Potato എന്ന് പറയും.
ബേബി പൊട്ടാറ്റോ കണ്ടിട്ടില്ലേ? ബേബി potato roast.
ചെറിയ ചെറിയ ഉരുളക്കിഴങ്ങാണ്.
അതെ, അതിൻ്റെ റോസ്റ്റ്.
അതിൻ്റെ റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്.
അത് വെറുതെ കഴിക്കാം, വെറുതെ ചോറും തൈരും ഒക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം, എങ്ങനെ വേണേലും കഴിക്കാം.
കത്തിച്ചിട്ടില്ല. അതെ, ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ, എന്തിനു വേണമെങ്കിലും ആ പൊട്ടാറ്റോ റോസ്റ്റ്, Baby potato roast കഴിക്കാം കേട്ടോ.
അതെ, കഴിക്കാം. അതെ,
അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസുകൾ ഇതാ.
കുരുമുളക്, കായപ്പൊടി, മുളക്, പെരിഞ്ജീരകം, വേപ്പില, പിന്നെ അപ്പുറത്ത് മഞ്ഞപ്പൊടി എല്ലാം ഉണ്ട്, ഉപ്പ്, ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇതിൽ അതൊക്കെ ഉണ്ട്. അതെ, അപ്പം നമുക്ക് അതെ
ഓരോന്നിടുമ്പോൾ കാണിച്ചു തരാം. അപ്പം നമുക്ക് ആദ്യം ആ പൊട്ടാറ്റോനെ ഒന്ന് വേവിക്കാൻ ഇടട്ടെ.
ഇരട്ടെ, ഇത് നന്നായിട്ട് വേവട്ടെ കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, അതാ വെള്ളത്തിൽ പോവും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി.
ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കട്ടെ കേട്ടോ.
അതെ,
വെന്ത് കഴിയുമ്പോൾ കാണാം.
ഇനി നമുക്ക് ഇതിനുള്ള മസാല തയ്യാറാക്കാം. നമ്മുടെ പാൻ വെച്ച് അത് ചൂടായി. അതിലേക്ക് ഇതേ കുറച്ച് കുരുമുളക്, ഒരു അര കിലോ പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുരുമുളക്, പിന്നെ ആ ഉഴുന്നിൻ്റെ പാത്രം എടുത്തോ. ഒരു ഉഴുന്ന് പരിപ്പ്, പിന്നെ ഒരു അഞ്ച് കാശ്മീരി മുളക്. എണ്ണ ഒന്നും ഇല്ലാണ്ട് ഡ്രൈ ആയിട്ട് അങ്ങോട്ട് വറക്കത്. ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ നമുക്ക് പെരിഞ്ചീരകം ഇടാം.
ഈ അതായത് ഈ നമ്മുടെ എന്ത് സാധനം ഉഴുന്ന് ചുവന്ന് ചുവക്കണ വരെ നമ്മൾ വറുത്തെടുക്കാം ഡ്രൈ ആയിട്ട് കേട്ടോ.
ഉഴുന്ന് ചൊ ആ അതെ.
അത് വറുത്ത് വരണ വരെ നമുക്ക് കാണാം.
അപ്പോൾ ഇതൊരു മുക്കാൽ ഭാഗം ചുവന്ന് വന്നിട്ടുണ്ട്. അതിലേക്കിത് കുറച്ച് പെരിഞ്ചീരകം.
അപ്പോൾ ഇത് ഓഫ് ചെയ്യട്ടെ, അതിലായിട്ടുണ്ട്. അപ്പോൾ ഇതും ചൊക്കെ വറുത്ത് കഴിഞ്ഞു കേട്ടോ.
ഇനി അത് ചൂടാറുമ്പോൾ നമുക്ക് നൈസായിട്ട് പൊടിക്കണം.
അതെ അതെ,
അപ്പോൾ നമ്മുടെ ബേബി പൊട്ടാറ്റോ റോസ്റ്റിനുള്ളത് ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. അത്രയ്ക്ക് വെന്താൽ മതി. ഇനി അതിലിട്ടത് റോസ്റ്റ് ആക്കണ്ടേ. അപ്പോൾ അത് ഓഫ് ചെയ്ത് ഇനി അതിലത്തെ വെള്ളം ഊറ്റിക്കളയണം.
അതിങ്ങനെ ചെയ്യാൻ പോണം.
എങ്ങനെയായാലും കുഴപ്പമില്ല, വെള്ളം ഊറ്റി വെള്ളം ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പം ഇനി നമുക്ക് പൊട്ടാറ്റോ റോസ്റ്റ് ചെയ്യാം കേട്ടോ. അതിന് വെളിച്ചെണ്ണ, ചൂടാവട്ടെ എണ്ണ.
ചൂടാവട്ടെ. ദാ പൊടിച്ച് വന്നത് കണ്ട, ആ വറുത്ത് വെച്ചതെല്ലാം നൈസായിട്ട് പൗഡർ പോലെ പൊടിച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ എണ്ണ ചൂടായി. കടുക്, അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ്,
ഇതൊക്കെ കണ്ട
ഇനി ഉണക്കമുളക് ഇടണം. ഇതൊന്ന് ചോക്കട്ടെ.
കറുപ്പ കറിവേപ്പില ഒരുമിച്ചിടട്ടെ. ആ ചോക്കട്ടെ.
മൂന്നാല് ഉണക്കമുളക്, ഒരു കുറച്ച് കറിവേപ്പില,
ഇത് കഴിഞ്ഞില്ലേ? മഞ്ഞപ്പൊടി ഇടാം.
മഞ്ഞപ്പൊടി ഇല്ല, ഇനി ഉപ്പ് കുറച്ച് ഇടണം. നിൽക്ക്.
ഇനി ഇതിടാം അല്ലേ?
ഇനി നമ്മുടെ പൊട്ടാറ്റോ ഇതിലിടാം. Baby potato ഇനി ഒന്ന് പതുക്കെ ചെറിയ ചൂടിൽ കിടന്ന് ഒന്ന് റോസ്റ്റ് ആവട്ടെ അത്.
റോസ്റ്റ് ആവട്ടെ കേട്ടോ, എന്നിട്ട് കാണാം.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ ആ പൊടിയിൽ
ആ ഇതിട, ആ ഇളക്ക്, എന്നിട്ട് ഇടാം. അല്ലെങ്കിൽ ഉപ്പ് ഒരു ഭാഗത്ത് തന്നെ ഉണ്ടാവുള്ളൂ.
ആ പൊടിയിടുക, അതിൻ്റെ മുകളിലിടാം കായപ്പൊടി. അപ്പം നമ്മൾ നേരത്തെ പൊടിച്ചത് കേട്ടോ, കുരുമുളക്, ഉണക്കമുളക്, ഉണക്കമുളക് എന്ന് പറഞ്ഞാൽ കാശ്മീരി, പിന്നെ
പൊടിച്ചത് ഇളക്ക് ഇളക്ക് കാണിച്ച്.
ഉഴുന്ന് പരിപ്പ്, പെരിഞ്ചീരകം, അങ്ങനെ എല്ലാം കൂടി പൊടിച്ച പൊടി നന്നായിട്ട് ഇളക്കുന്നത്, എനിക്ക് ഇളക്കാനേ പറ്റുള്ളത്. അതിലേക്ക് കുറച്ച് കായപ്പൊടി. നമ്മുടെ baby potato raw roast ready ആയിട്ടാ.
masala, റോസ്റ്റ് മസാല.
ആ റോസ്റ്റും ആ
ആ അപ്പം റെഡി ആയിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഇത്.
ഇങ്ങനെയാണ് ഇത്.
അതെ,
ഏതിന് വേണമെങ്കിലും കഴിക്കാം കേട്ടോ.
ഓരോന്നെടുത്ത് അങ്ങോട്ട് കടിച്ച് അങ്ങോട്ട് തിന്നാം.
അതെ അതെ, ഒരു ടൂപ്പിക്കുണ്ടെങ്കിൽ അതിങ്ങനെ പിടിച്ച് ചൂടാറിയിട്ടാ, ചൂടോടെ കഴിക്കരുത്. ഓഫ് ചെയ്തോ, ഗ്യാസ് ഓഫ് ചെയ്തു.
അപ്പം ഗ്യാസ് ഓഫ് ചെയ്തു.
അതെന്താ വെള്ളം കുടിക്കും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ബേബി പൊട്ടാറ്റോൻ്റെ റെസിപ്പികൾ കേട്ടോ.
അതെ,
അതെല്ലാവരും ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഇതിപ്പോൾ വലിയ കിഴങ്ങായാലും ചെയ്യാം നാലാക്കിയിട്ട്, പക്ഷെ ഇതിനാണ് ഇത്തിരി കൂടി ടേസ്റ്റ് കൂടുതൽ.
അതെ ആ.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം.